ഹായ് ഹലോ ഗൈസ്, ഞാൻ ഭയങ്കര വിഷമത്തിലാണ്. വേറൊന്നുമല്ല പറ്റിയത്, എൻ്റെ മിഡിൽ ഫിംഗർ കാണിച്ച് ഞാൻ പേടിപ്പിക്കുമല്ല ഗൈസ്, നിങ്ങൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ. എൻ്റെ മിഡിൽ ഫിംഗറിലെ നഖം പൊട്ടി കണ്ടോ ഗൈസേ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ നെയിൽ പോളിഷ് പുതിയതൊരെണ്ണം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളത് വൺ ഡേ ട്രിപ്പ് പോകുന്നതിന് മുമ്പായിരുന്നു ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ 1 വീക്കോളം കഴിഞ്ഞിട്ടുണ്ട് കയ്യിൽ ആ നെയിൽ പോളിഷ് ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഫുള്ള് റിമൂവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പുതിയ നെയിൽ പോളിഷ് ഇടുന്ന വീഡിയോ എടുക്കാമെന്ന് ഓർത്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം സംഭവിക്കുന്നത്. എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പുറഞ്ഞാണെന്ന് മാന്തിയതാണ് ഗൈസ്. ഞാൻ ചാരിയപ്പോഴേക്കും കസേരയിൽ കൈതട്ടി നഖത്തിലേക്ക് ആ ഫോഴ്സ് ഫുൾ വന്നിട്ട് നഖം പൊട്ടി അങ്ങ് പോയിട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇനി ബ്ലഡ് വരുമെന്ന് ഓർത്തു. കാരണം ഏറ്റവും അടിയിൽ വെച്ചിട്ടാണ് നഖം പൊട്ടിയേക്കുന്നത്. എൻ്റെ തള്ളവിരലിലെ നഖം മുമ്പേ പൊട്ടി. അതാണ് പിന്നെ ഉണ്ടാവാൻ കാത്തിരുന്നാലും പിന്നെ അത് ഉണ്ടാവില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കാണില്ല, കാരണം അത് പൊട്ടി എപ്പോഴും പോവും. അത് കഴിഞ്ഞ അവിടെ സെക്കൻഡ് വരുന്നത് നമ്മുടെ മിഡിൽ ഫിംഗറിലെ നഖമാണ്. അങ്ങനെ ഞാനിത് നഖം വെട്ടാന്നില്ല, നഖം ഞാൻ പൊളിച്ചെടുക്കുകയാണ് ചെയ്തത്. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല, നഖത്തിൻ്റെ അടിയിൽ നിന്നൊരു വേദന വന്നിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ചോരയൊന്നും വന്നില്ല. അവിടുത്തെ ഭാഗം ഭയങ്കര സെൻസിറ്റീവായിട്ടിരുന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും നാൾ നഖം അവിടെ ഇരുന്നുകൊണ്ടാന്ന് തോന്നുന്നു ആ വിരലിൽ എനിക്ക് എന്തോ പോലെ തോന്നി. പിന്നെ നഖം ഇങ്ങനെ കയ്യിലേക്ക് പറഞ്ഞു വരുമ്പോൾ എന്തോ ഒരു അറപ്പും പോലെ ഉണ്ടായിരുന്നു. കാര്യം നമ്മുടെ ഈ മുടി നഖം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മേത്തുള്ളപ്പോൾ അടിപൊളിയാണ്, പിന്നെ അത് കഴിയുമ്പോൾ സീനാണ്. അങ്ങനെ വാവാറ്റയ്ക്കും എനിക്കിപ്പോൾ സെയിം സെയിം ആയി. എൻ്റെ വാവാറ്റിൻ്റെ മിഡിൽ ഫിംഗറിലും നഖമില്ല, എൻ്റെ വാവാറ്റിൻ്റെ തമ്പിലും നഖമില്ല. അപ്പം ഞങ്ങളിപ്പോൾ സെയിം സെയിം ബട്ട് ഡിഫറെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മച്ചാ മച്ചാ ബന്ധമായി ഞാനും വാവാറ്റയും. വാവാറ്റിൻ്റെ നഖം പൊട്ടിയിട്ടുണ്ടായിരുന്നു, ബ്ലഡ് വരെ വാവാറ്റിൻ്റെ കയ്യിൽ നിന്ന് വന്ന്. ഭാഗ്യത്തിന് എൻ്റെ നിന്നും ബ്ലഡ് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഈ മിഡിൽ ഫിംഗറിലെ നഖം വളരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കണം. കണ്ടില്ലേ, പൊട്ടിച്ചായി പോയി ഗൈസ് എൻ്റെ നഖം. ഒന്ന് ആലോചിച്ച് നോക്ക്. പുതിയ വീഡിയോ ഞാൻ എടുക്കണം എന്ന് ഓർത്തിരുന്നപ്പോഴേക്കും നഖം എനിക്ക് എട്ടിൻ്റെ പണി വന്നു. എനിക്കാണൊരു വട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നഖം ഒരു നെയിലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാത്തിലും വെട്ടിക്കളയും. അപ്പോൾ എന്നോട് ഇവർ പറഞ്ഞു, ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യല്ലേ, നഖിനി റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു നഖം നീളാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി എത്ര നാൾ കാത്തിരിക്കണം എന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. 8-10 മന്ത് എടുക്കും ഞാൻ വിചാരിക്കുന്ന രീതിയിൽ എനിക്കൊരു നല്ല നഖം വളർന്ന് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ നെയിൽസ് ഭയങ്കരമായിട്ട് വളർന്ന് കഴിയുമ്പം ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാ മരത്തിലും വലിഞ്ഞു കയറാറുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നഖം ഒന്നും പറ്റൂല. ചെറുതായിട്ട് എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്ത് കഴിഞ്ഞാലാണ് എന്ത് നഖം പൊട്ടാറുള്ളത് കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് തട്ടിയപ്പോഴേക്കും നഖം ഇതേ പൊട്ടി വന്നിട്ടുണ്ട്. വലിയ കഴിയുമ്പോഴത്തേക്ക് നല്ല കാൽഷ്യമുള്ള നഖമാണ് ഈ പ്രാവശ്യം ഉണ്ടായത്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ കണ്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയപ്പോഴേക്കും നഖം അപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. നഖം പൊട്ടുന്നതിൻ്റെ വിഷമം നിങ്ങൾക്ക് അറിയോ ഗൈസ്? അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ആറ്റ് നോറ്റ് വളർത്തി ഞാൻ ഇത്ര ആക്കിയിട്ടത് പൊട്ടിയ വിഷമം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനി ഇത് വളരാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര നാൾ കാത്തിരിക്കണമെന്ന് എനിക്കറിയത്തില്ല. എത്ര നാൾ കാത്തിരുന്നു, ഒന്ന് മിണ്ടുവാന്നല്ല, ഒന്ന് നീളുവാൻ. അയ്യോ എനിക്ക് വയ്യ.